ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു job ഇൻഫർമേഷനിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. PSC exam ഇല്ലാതെ Kerala tourism ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിൽ trainee ഒഴിവിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷകൾ അയക്കാവുന്നതാണ്. ഓൺലൈനായാണ് അപേക്ഷകൾ അയക്കേണ്ടത്. അപേക്ഷ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. Kerala tourism ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ ഇൻഫർമേഷൻ അസിസ്റ്റൻറ്റ് trainee ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിക്കുന്നത്. Exam ഉണ്ടായിരിക്കുന്നതല്ല, പകരം പേഴ്സണൽ interview വും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും ഉണ്ടായിരിക്കുന്നതാണ്. 35 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 15,000 രൂപയാണ് സാലറി. ഓൺലൈനായിട്ടാണ് അപേക്ഷ അയക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 8-ാം തീയതിയാണ്. യോഗ്യത: degree, post graduate degree in tourism, degree in any discipline from a recognised university with a post graduate diploma in tourism തുടങ്ങിയ യോഗ്യത ഉള്ളവർക്ക് ഈ ഒഴിവിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ട്രെയിനിങ് പീരീഡ് ഒരു വർഷത്തേക്കാണ്. ഏജ് ലിമിറ്റ് 30 വയസ്സാണ്. Kerala tourism വകുപ്പിൻ്റെ വെബ്സൈറ്റ് വഴി ഈ ഒഴിവിലേക്ക് നിങ്ങൾക്ക് അപേക്ഷകൾ അയക്കാവുന്നതാണ്. ഇതുപോലുള്ള വിവരങ്ങൾ ആദ്യം തന്നെ നിങ്ങളിലെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.